നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണന്നുള്ളത് ഞങ്ങൾക്ക് അറിയുന്നോടാ നീ നെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീടിയെടുത്തോട്ടാ ഇവന്റെ മടവൂർ കാഫിലേടെ അതിനകത്ത് ആണുള്ളതാ ഈ തള്ളവളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീടുള്ളതാ ഇതിനകത്ത് വീടുള്ളതാ അതിനകത്ത് ഷെയ്ഖുന ഷെയ്ഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു <an> <thphin> Humming... ോ പഠിപ്പിക്കുന്ന ആളല്ലേ ചുട്ട കോളപ്പിക്കുന്ന ആളാ നീ ആ പുലത്തില് ജീവുണ്ടാക്കി പറഞ്ഞിട്ടാ ലാസ്റ്റ് കോള് നോക്കി അറിയാൻ പറ്റില്ല കൊടുക്കാൻ പോണു ഇനി നീ കോള് ചെയ്യണ്ട നമ്പർ ആടി തന്നോളൂ ഇരിക്കാന കോൾ ചെയ്യണ്ട ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം ആ അതെ നീ എപ്പഴാ വിളിച്ചീ മറ്റേ ഈ ആസ്വദിച്ച് മറ്റേ ഈ ഇതിന് വേണ്ടിട്ടേണ്ടി വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ വേണ്ടി അവിടെ പ്രസവൊക്കെ എടുത്ത് നോർമലായി അവര് പോയി അവര് പോയി അവര് പോയന് ശേഷമാണ് ശ്വാസം മുട്ടുവന്നത് ശ്വാസം വന്നപ്പോ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച് ഇന്ന് അവർക്ക് ശ്വാസം വരണം ഞാൻ നോക്കിപ്പം തലത്തിലുള്ള കിടക്കിടന്നുള്ളത് പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല അപ്പൊ ഞാൻ വിചാരിച്ചു അവരെടുത്ത് പറഞ്ഞു പ്രസവം എടുക്കാൻ ക്ഷീണമുണ്ട് അങ്ങനത്തെ പ്രശ്നത്തിൽ സമയം അല്ല എന്റെ തളെ വന്നോ പറയുന്നേ കേക്ക് കിടന്നു ഞാൻ വിളിച്ചിടക്കട്ടെ എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞ കിടന്നു കിടന്നു വെച്ച പിന്നെ പിന്നെ അനങ്ങുന്നില്ല അപ്പോഴാണ് ഞാൻ അപ്പഴാണ് ഇപ്പൊ ശ്വാസമുട്ടോ അതെ ശ്വാസം ഞാൻ വിളിച്ചത് വണ്ടിയുണ്ട് വരാൻ വേണ്ടിയുള്ള വണ്ടി വന്നു എല്ലാ ഒറ്റ ടൈമിൽ തന്നെ നടന്നത് നീ വിളിക്കലും അപ്പൊ തന്നെ ഇവള് വേണ്ടാന്ന് പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് മോനോട് ചോദിച്ചു നീ മോനെ ചോദിക്കുന്നതല്ല മോനെ ചോദിക്കുന്നതല്ല ഞങ്ങൾക്ക് അറിയണത് നിങ്ങൾ എടുക്കുന്ന നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണം ഞങ്ങൾക്ക് അറിയില്ലോടാ നീ നഗറും നാളെയാന്നുള്ളത് ഞങ്ങക്ക് അറിയാനോടാ നിന്നെ ഇത് ഇതിന്റെ വീഡിയോ വീടിനെടുത്തോട്ടാ ഇപ്പം മടവൂർ കാഫിയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ ഈ തള്ളവടികൾക്കൊക്കെ ഇതിനെ കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ ഇതിനകത്ത് വീതം ഉള്ളതായിരുന്നു അത് ഷെയ്ഖുന ഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു ടാ നീ ആ പുള്ളിക്ക് ജീവൻ തട്ടി ഞങ്ങൾ നീ കഴിഞ്ഞ ദിവസം ഏതോ ഒരാളെ വിളിച്ചിട്ട് തെങ്ങണ വോയിസ് ഇവിടെ പുറത്ത് നാട്ടുകാര് മൊത്തം കേട്ടായിരുന്നു ഇല്ലേ ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ഒരാളുടെ അടുത്ത് നീ തെങ്ങണ